പിണ്ടിമന സെന്റ് ജോൺസ് പള്ളിയിൽ പെരുന്നാൾ ആഘോഷം ആരംഭിച്ചു. ഇന്നു മുതൽ സുവിശേഷ യോഗവും ഉണ്ട്.
പിണ്ടിമന സെന്റ് ജോൺസ് യാക്കോബായ പള്ളിയിൽ മാർ യൂഹാനോൻ മാബ്ദോനയുടെ ഓർമ്മ പെരുന്നാളാണ് ആഘോഷിക്കുന്നത്. വികാരി ഫാദർ നിയോൺ പൗലോസ് കറുകപ്പിള്ളിയിൽ കൊടിയേറ്റി. സഹവികാരി ഫാദർ ജോർജ് ചേരിയക്കുടി, കൈക്കാരന്മാരായ ബോസ് ജോർജ്, ബിജോഷ് പോൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആറ്, ഏഴ് തീയതികളിലാണ് പ്രധാന തിരുനാളാഘോഷം. വിശുദ്ധ കുർബാന, പ്രദക്ഷിണം തുടങ്ങിയ ചടങ്ങുകളുണ്ടായിരിക്കും. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയും മാത്യൂസ് മാർ അന്തിമോസ് മെത്രാപ്പൊലീത്തയും കാർമ്മികത്വം വഹിക്കും. അഞ്ചാം തീയതി വരെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം സുവിശേഷ യോഗവും ഉണ്ടായിരിക്കും. K C V news, Pindimana.